അതിവേഗത്തിൽ വികസനത്തിന്റെ പാതയിലേക്ക് സഞ്ചരിക്കുകയാണ് india. 10 ലക്ഷം കോടി രൂപയുടെ 14,000 പദ്ധതികളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നിർവഹിക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ 10:30 പ്രധാനമന്ത്രി സംഭാൽ ജില്ലയിലെ ശ്രീ കൽക്കി ഡാം ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കും. ക്ഷേത്രത്തിന്റെ മാതൃക അനാച്ഛാദനവും ഈ സമയത്ത് നടക്കും. തുടർന്ന് പ്രധാനമന്ത്രി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ആചാര്യ പ്രമോദ് കൃഷ്ണൻ ചെയർമാനായ ശ്രീ കൽക്കി ധാം നിർമ്മാണ ട്രസ്റ്റാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. നിരവധി സന്യാസിമാരും മതമേലധ്യക്ഷന്മാരും മറ്റു പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് അടുത്തിടെ നടന്ന UP ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ നിക്ഷേപക നിർദ്ദേശങ്ങൾ പ്രകാരം 10 ലക്ഷം കോടിയിലധികം മൂല്യമുള്ള 14,000 പദ്ധതികൾ ഉത്തർപ്രദേശിലുടനീളം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഉൽപാദനം, പുനരുപയോഗ ഊർജം, IT, ITES, ഭക്ഷ്യ സംസ്കരണം, റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ടതാണ് പദ്ധതികൾ. പ്രമുഖ വ്യവസായികൾ, ആഗോള ഇന്ത്യൻ കമ്പനികളുടെ പ്രതിനിധികൾ, അംബാസിഡർമാർ, ഹൈ കമ്മീഷണർമാർ, മറ്റ് വിശിഷ്ട അതിഥികൾ എന്നിവരുൾപ്പെടെ 5000-ത്തോളം പേരായിരിക്കും പരിപാടിയിൽ പങ്കെടുക്കുക. രാജ്യത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിനോടൊപ്പം ഉത്തർപ്രദേശിനെ 1 ട്രില്യൺ GDP ഉള്ള സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്ക് കൂടി അടുക്കുകയാണ് india.